തൃശ്ശൂരിലെ ഹിഡൻ സ്പോട്ടുകൾ തേടിയുള്ള യാത്രയിലാണ് ഞങ്ങൾക്ക് ഈ മ്യൂസിയം ശ്രദ്ധയിൽപ്പെട്ടത്. എത്ര പേർക്കറിയാം നമ്മുടെ തൃശ്ശൂർ ആയുർവേദത്തിന് വേണ്ടിയിട്ടൊരു മ്യൂസിയം ഉണ്ടെന്ന്? അതും നൂറിലധികം വർഷം പഴക്കമുള്ള ഒരു പഴയ കെട്ടിടത്തിൽ തയ്യാറാക്കിയ മ്യൂസിയം. പ്രവേശനം ഫ്രീ അല്ല, അമ്പത് രൂപയുടെ ടിക്കറ്റ് ഉണ്ട്. രണ്ട് പേർക്ക് ടിക്കറ്റ് എടുത്തു. ഇനി ഉള്ളിലെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
जगज्जालपालं गजत्कण्ठमालं शरच्चन्द्रभालं महादैत्यकालं।
ഗേറ്റ് കടന്ന ഉടനെ തന്നെ ടിക്കറ്റ് പരിശോധിക്കാൻ ഒരു ചേച്ചി ഉണ്ടായി. ചേച്ചിയുടെ അടുത്ത് ഫോൺ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. അതിനുശേഷമാണ് നമുക്ക് മ്യൂസിയത്തിലേക്ക് കയറാൻ സാധിക്കുക. ഇവിടെ എത്തിയപ്പോഴാണ് ഇതിൻ്റെ ഉദ്ഘാടനം Doctor A P J Abdul Kalam ആയിരുന്നു അറിഞ്ഞത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ക്യാമറയ്ക്കും അനുവാദമില്ല എന്ന് മനസ്സിലായി. ക്യാമറയ്ക്ക് അനുവാദമില്ലാത്തതിനാൽ തന്നെ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ചിത്രീകരിക്കാൻ പറ്റിയുള്ളൂ. ആയുർവേദത്തിൻ്റെ ഉത്ഭവം തൊട്ട് ഇന്ന് വരെയുള്ള നാൾവഴികളെല്ലാം ഇവിടെ കൃത്യമായി ചിത്രീകരിച്ചിരിക്കുന്നു. രണ്ട് നിലകളിലായിട്ടാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. മുകളിലത്തെ നിലയിൽ ത്രീ ഡി എഫക്ട്സോട് കൂടിയിട്ടുള്ള ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് കയറിയപ്പോൾ തന്നെ അവർ ഞങ്ങൾക്ക് ത്രീ ഡി കണ്ണട തന്നിരുന്നു. ഇതിലൂടെ നോക്കുമ്പോൾ ആയുർവേദത്തെക്കുറിച്ചുള്ള പഠനങ്ങളും വിവരണങ്ങളും ചിത്രങ്ങളും വളരെ വ്യക്തമായി കാണാം. അടിയിലേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ഒറ്റ വേരിൽ തീർത്ത ഈ നടരാജ വിഗ്രഹം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തുനിന്ന് ഈ മ്യൂസിയം കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. നമുക്ക് ഇതെല്ലാം വിവരിച്ചു തരാൻ ഒരു ഗൈഡ് കൂടെ ഉണ്ടായിരുന്നു. അമ്പത് രൂപയുടെ ടിക്കറ്റിന് രണ്ട് നിലയിലുള്ള ഈ മ്യൂസിയം, പിന്നെ നമ്മുടെ കൂടെ യാത്രാവിവരം തരാൻ ഒരു ഗൈഡും കൂടി ഇവിടെ തരുന്നുണ്ട്. വൈദ്യരത്ന ആയുർവേദ മ്യൂസിയം എന്നാണ് ഇതിൻ്റെ പേര്. വൈദ്യരത്നത്തിൻ്റെ നാൾവഴികളിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള രണ്ട് കെട്ടിടങ്ങളാണ് ഈ കാണുന്നത്. വൈദ്യരത്നം ആദ്യമായി ഇറക്കിയ ഗുളികയാണ് വില്വാദ്രി ഗുളിക, അതായത് വില്വാദ്രി ടാബ്ലറ്റ്സ്.
ഈ വില്വാദ്രി ടാബ്ലറ്റ്സ് ഉണ്ടാക്കിയ അല്ലെങ്കിൽ വില്വാദ്രി ഗുളികകൾ നിർമ്മിക്കപ്പെട്ട ഒരു അടുക്കളയിലാണ് ഞങ്ങൾ ഈ നിൽക്കുന്നത്. ഈ അടുക്കളയോട് ചേർന്നിട്ടുള്ള കിണറാണ് ഇപ്പോൾ ഈ കാണുന്നത്. പണ്ട് ഉപയോഗിച്ചിരുന്ന പല ഭരണികളും പല ആയുധങ്ങളും പല ഉപകരണങ്ങളും ഇന്നും അതേപോലെ ഇവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആധുനികതയുടെ ഒന്നും കടന്നു വരാതെ പഴമയിൽ തന്നെ അവർ അത് സംരക്ഷിച്ച് പോരുന്നുമുണ്ട്. പഴയ അടുപ്പുകളും അമ്മിക്കല്ലുകളും ഒരക്കല്ലുകളും എല്ലാം ഇവിടെ കാണാം. ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് പല കാര്യങ്ങളും ഞങ്ങൾക്ക് ചിത്രീകരിക്കാൻ പറ്റിയിട്ടില്ല. ഈ കാണുന്ന കെട്ടിടത്തിൻ്റെ ഉള്ളിൽ നല്ലൊരു നടുമുറ്റം സ്ഥിതി ചെയ്യുന്നുണ്ട്. നടുമുറ്റത്തിൻ്റെ ഭംഗി കൂട്ടുവാനായി ഇവർ ആർട്ടിഫിഷ്യലായി തന്നെ തയ്യാറാക്കിയ ഒരു മഴ, ഓടുകളിലൂടെ ഊർന്നിറങ്ങുന്ന വെള്ളവും ആ ശബ്ദവും എല്ലാം ഈ മ്യൂസിയത്തിൻ്റെ ഒരു ഭംഗി തന്നെയാണ്. വൈദ്യരത്നം ഇന്ന് ചെറിയൊരു സംരംഭമല്ല. ഇവർക്ക് സ്വന്തമായിട്ട് ഇവിടെ നേഴ്സിംഗ് ഹോം, പിന്നെ സ്വന്തമായിട്ട് മെഡിസിൻ പ്രൊഡക്ഷൻസ് എല്ലാം ഇവിടെയുണ്ട്. പക്ഷേ ഇവരുടെ നാൾവഴികൾ സൂചിപ്പിക്കുന്ന പല വിവരണങ്ങളും ഈ മ്യൂസിയത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, സ്കൂൾ കുട്ടികൾക്ക് ആയുർവേദത്തെക്കുറിച്ച് പഠിക്കുവാനായിട്ട് ഇവിടെ ഒരു ഓഡിയോ വിഷ്വൽ റൂമും, ആയുർവേദം പഠിക്കുന്ന സ്റ്റുഡൻസുകൾക്ക് ഇവിടെ ഒരു ലൈബ്രറിയും, അതല്ലാത്തവർക്ക് ആയുർവേദത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള വ്യക്തമായ വിവരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ ശാന്തമായൊരിടമാണ്. കൂടെ പച്ചമരുന്നുകളുടെ ഒരു ഗന്ധവും നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ശ്വസിക്കാൻ പറ്റും. നൂറ് വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളാണിവ. ഇവിടെയായിരുന്നു ഇവരുടെ ആദ്യത്തെ നേഴ്സിംഗ് ഹോമും ആദ്യമായി ഗുളിക നിർമ്മിച്ച സ്ഥലവും. കെട്ടിടത്തോട് ചേർന്നുള്ള കിണറിൽ കുറേയധികം മീനുകളുണ്ട്. ഈ കെട്ടിടങ്ങളോട് ചേർന്ന് തന്നെയാണ് ചെറിയൊരു നക്ഷത്രവനം കൂടി ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ നാളിന് ചേർന്ന അനുസൃതമായ മരങ്ങളെല്ലാം ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ അത് വിവരിക്കുന്ന ബോർഡുകളും ഇവിടെ വച്ചിട്ടുണ്ട്. ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ലാത്തതിനാൽ പല കാഴ്ചകളും ഞങ്ങൾക്ക് ചിത്രീകരിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്. പുറത്തുനിന്നുള്ള രംഗങ്ങളാണ് ഞങ്ങൾ കൂടുതലും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉള്ളിലെ കാഴ്ചകൾ കാണേണ്ടത് തന്നെയാണ്. കാഴ്ച കാണൽ മാത്രമല്ല, നമുക്കതെല്ലാം വിവരിച്ചു തരാൻ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്തു. ഈ സംരംഭത്തിൻ്റെ സ്ഥാപകരായ പലരുടെയും രൂപങ്ങളും ചിത്രങ്ങളും എല്ലാം ഈ മ്യൂസിയത്തിലുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ബ്രിട്ടീഷ് വൈസ്രോയികളുടെ കയ്യിൽ നിന്നും വൈദ്യരത്നം അവാർഡ് നേടിയിട്ടുള്ള ഇ ടി നാരായണൻ മൂസ്. ഇദ്ദേഹത്തിന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പത്മശ്രീ അവാർഡും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കിട്ടുകയുണ്ടായി. പിന്നീട് Padma Bhushan award E T Narayanan Mooss എന്ന് പറയുന്ന ആൾക്കും രണ്ടായിരത്തി പത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ കിട്ടിയ അവാർഡുകളുടെ എല്ലാം രേഖകളും ഇതിൻ്റെ കോപ്പികളും ഈ മ്യൂസിയത്തിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്.
കേരളത്തിൻ്റെ സംസ്കാരം ശരിക്കും എടുത്തു കാണിക്കുന്നതാണ് ഈ മ്യൂസിയവും ഇത് സ്ഥിതി ചെയ്യുന്ന കെട്ടിടവും ഇതിൻ്റെ പരിസരവുമെല്ലാം. ഹൈന്ദവ പുരാണങ്ങളായും ആയുർവേദ കഥകളുമായും എല്ലാം ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു.
हारं श्रुतिव्रातसारं जलान्तर्विहारं
അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് പുറത്തിറങ്ങുമ്പോൾ മ്യൂസിയത്തിനടുത്തായി തന്നെയാണ് വൈദ്യരത്നത്തിൻ്റെ മാനുഫാക്ചറിങ് കമ്പനിയും നേഴ്സിംഗ് ഹോമും ആയുർവേദ ഡിസ്പെൻസറിയും ഇവരുടെ ഹെഡ് ക്വാർട്ടേഴ്സുമെല്ലാം സ്ഥിതി ചെയ്യുന്നത്.
जन्महीनं परानन्ददीनं समाधानलीनं सदैव।
ഈ കാണുന്നതാണ് വൈദ്യരത്നത്തിന് കീഴിലുള്ള ആയുർവേദ hospital. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഇവരുടെ കുലദേവതയായിട്ടുള്ള തൈക്കാട്ടുശ്ശേരി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പെരുവനം ആറാട്ടുപുഴ പൂരത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഭഗവതിയാണിത്. ഇവിടെയാണ് വൈദ്യരത്നത്തിൻ്റെ ഇപ്പോഴത്തെ അവകാശികൾ താമസിക്കുന്നത്. ഇത് എട്ടുകെട്ടോട് കൂടിയ മനയാണെന്നാണ് പറഞ്ഞു കേട്ട അറിവ്. പതിയെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. വരുന്ന വഴിയിലാണ് തൈക്കാട്ടുശ്ശേരി പള്ളിയിൽ ഊട്ടുതിരുനാളാണെന്ന് അറിഞ്ഞത്.
തൻ വിമോചക അഭയമായി
വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പേരിൽ നടത്തുന്ന ഊട്ടുതിരുനാളാണ്. ജൂൺ മാസം അവസാനത്തെ ഞായറാഴ്ചയാണ് എല്ലാ വർഷവും ഇവിടെ ഈ തിരുനാൾ ആഘോഷിക്കാറെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പള്ളിയിൽ കയറി കുറച്ചു നേരം പ്രാർത്ഥിച്ചു. ഊട്ട് കൊടുക്കുന്ന ഭാഗത്ത് നല്ല തിരക്കായിരുന്നു.
ഇരുളിൽ തെളിയും മെഴുകുതിരി പോൽ ജാതനായൊരൻ യേശുവേ.
നല്ല വരിയായിരുന്നു. ജാതി മതഭേദമന്യേ എല്ലാവരും ഉണ്ട് ഊണ് കഴിക്കാൻ. ഞങ്ങളും കുറച്ചു നേരം വരിയിൽ നിന്നു. കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ഹാളിൻ്റെ ഉള്ളിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് മാങ്ങാക്കറിയും പോത്തും കായും അടങ്ങിയ നല്ല വിഭവസമൃദ്ധമായ ഊട്ട് തന്നെയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, പ്ലേറ്റ് എടുത്തു കഴിക്കാനിരുന്നു. എന്തായാലും ഇന്നത്തെ video ഇവിടെ നിർത്തുകയാണ്. video ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.